സിപിഐഎം ഓഫീസുകൾ കണ്ടുകെട്ടാൻ ആർക്കുമാകില്ലെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം.വി.ഗോവിന്ദൻ. സിപിഐഎം ഓഫീസുകൾക്ക് സ്വന്തമായി ഭൂമിയും കെട്ടിടവുമുണ്ട്. കള്ളന്മാരുടെ പൈസ കൊണ്ടല്ല, ജനങ്ങളുടെ ചിലവിലാണ് കെട്ടിടം നിർമ്മിച്ചത്. കരുവന്നൂരിലെ ചാരി സിപിഎമ്മിനെ വേട്ടയാടുകയാണ്. ഇ.ഡി നടപടിയെ നിയമപരമായി നേരിടുമെന്നും എം.വി.ഗോവിന്ദൻ പറഞ്ഞു.
ഇലക്ഷന്റെ സമയത്ത് തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ പാർട്ടി ഫണ്ടിൽ നിന്ന് അവർ സ്വരൂപിച്ച് വെച്ച പണത്തിൽ 1 കോടി രൂപ പിൻവലിച്ചു ഇലക്ഷൻ പ്രവർത്തനത്തിന്. IT ഇടപെട്ടു, ED മാത്രമല്ല. എന്നിട്ട് അത് കണ്ടുകെട്ടുമെന്ന് പറഞ്ഞു. എന്തടിസ്ഥാനത്തിലാണ് കണ്ടുകെട്ടുക? ഇലക്ഷൻ കമ്മീഷൻ കൊടുത്ത കണക്കിൽ വ്യക്തമാക്കിയതാണ്. ആ അക്കൗണ്ടിന്റെ പാൻ നമ്പറിൽ ഒരു അക്ഷരം മാറ്റിയിട്ടാണ് അവർ ഈ കളി മുഴുവൻ കളിച്ചത്. ഞങ്ങൾക്ക് തെറ്റിപ്പോയി എന്ന് ബാങ്ക് പറഞ്ഞു. ആ തെറ്റിന്റെ ഭാഗമായിട്ടാണ് ഈ നമ്പറിൽ ഇങ്ങനെ വ്യത്യാസം വന്നത് എന്ന് ഉൾക്കൊള്ളാൻ ED തയ്യാറില്ല, IT തയ്യാറില്ല. അത് ഞങ്ങൾ കേസ് കൊടുത്തിരിക്കുകയാണ്. നല്ല നിയമയുദ്ധം തന്നെ നടത്തേണ്ടി വരും. ഞാൻ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, സിപിഐഎമ്മിന്റെ ആയിരക്കണക്കിന് ബ്രാഞ്ചിന് സ്വന്തമായിട്ട് ഭൂമിയും കെട്ടിടവുമുണ്ട്. ആയിരക്കണക്കിന് ലോക്കൽ കമ്മിറ്റികൾക്ക് സ്വന്തമായിട്ട് ഭൂമിയും കെട്ടിടവുമുണ്ട്.